C P M general secretary സീതാറാം യെച്ചൂരിയുടെ വേർപാടിൽ അനുശോചിച്ച് മട്ടന്നൂരിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടത്തി.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ തലപ്പത്തേക്ക് സഖാവ് സീതാറാം കടന്നു വരുന്ന അവസരത്തിൽ അദ്ദേഹം ഇത്രമാത്രം നമ്മുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയുമെന്നും അതിന് അദ്ദേഹത്തിന് അപാരമായിട്ടുള്ള ഒരു സാധ്യതകളുണ്ടെന്നും ആദ്യഘട്ടങ്ങളിലൊന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വമ്പിച്ച പോരാട്ടങ്ങളിൽ പങ്കെടുത്തുകൊണ്ടാണ് സഖാവ് സീതാറാം രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവനകൾ നിർവഹിച്ചിട്ടുള്ള, ഒരുപക്ഷെ വളരെ കാലത്തോളം ഇടതുപക്ഷക്കാരും പുരോഗമനവാദികളും ഉൽപ്പതിഷ്ണുക്കളുമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെയും സാംസ്കാരിക നേതാക്കന്മാരെയും സംഭാവന ചെയ്തിട്ടുള്ള ഒരു വലിയ സർവകലാശാലയാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള ഡൽഹിയിലെ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിക്കകത്ത് തൻ്റെ പഠന ഉപരിപഠനത്തിന് വേണ്ടി വന്നു ചേരുന്ന അവസരത്തിൽ അദ്ദേഹം അതിവേഗം എസ് എഫ് ഐയുടെ നേതാവായിക്കൊണ്ട് ജെ എൻ യുവിനെ നയിക്കുന്ന വിദ്യാർത്ഥി നേതാവായി മാറിക്കൊണ്ട് മുമ്പോട്ട് വരികയാണ്.
I B പരിസരത്ത് നിന്ന് ആരംഭിച്ച മൗനജാഥ നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. അനുശോചന യോഗത്തിൽ C P I M area committee അംഗം കെ ഭാസ്കരൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N V Chandrababu, M V Sarala, area secretary M Ratheesh, നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K V Jayachandran, V K Suresh Babu, K P Rameshan, V Hussain, K V Purushothaman, C Mustafa തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈ ഓണക്കാലം ആഘോഷമാക്കാൻ തലാൽ മാർക്കറ്റിൽ ഓഫറുകളുടെ പൂക്കാലം. ഉത്തര കേരളത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടിയിൽ മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്നു വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിശാലതയോടെ. ഓണം സ്പെഷ്യൽ ഡീലിനോടനുബന്ധിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ ഉൾപ്പെടെ ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവിൽ. ഹോം അപ്ലയൻസുകൾക്ക് വിപണിയേക്കാൾ ആകർഷകമായ വിലക്കുറവ്. അമേരിക്കൻ ടൂറിസ്റ്റർ ട്രോളി ബാഗുകൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ടോയ്ലറ്റ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ ഓഫർ മേളം. ഇതോടൊപ്പം സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ ഷോപ്പ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ. വിലക്കുറവിന്റെ പൊന്നോണവുമായി തലാൽ ഓണം സെയിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി. വ്യവസ്ഥകൾ ബാധകം.